കഴിഞ്ഞ ദിവസമാണ് ഗാസയിൽ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ al jazeera മാധ്യമപ്രവർത്തകൻ Anas al-Sharif കൊല്ലപ്പെട്ടത്. അനസിനൊപ്പം മറ്റ് 4 മാധ്യമപ്രവർത്തകരും കൊല്ലപ്പെട്ടിരുന്നു. അനസിന്റെ മരണത്തിന് പിന്നാലെ അനസും മകളും തമ്മിൽ ഗാസയെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ നോവായി മാറുകയാണ്. അനസും മകളും തമ്മിൽ സംസാരിക്കുന്നതാണ് വീഡിയോ. വീഡിയോയിൽ ട്രംപ് നമ്മളെയെല്ലാം ഗാസയിൽ നിന്ന് പുറത്താക്കാൻ പോകുന്നുവെന്നും നീ gaza വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നും മകളോട് ചോദിക്കുന്നുണ്ട്. ഇല്ല, ഞാൻ ഗാസയെ സ്നേഹിക്കുന്നുവെന്നായിരുന്നു മറുപടി. തുടർന്ന് ഖത്തർ, ജോർദാൻ, ഈജിപ്ത്, തുർക്കി എന്നിങ്ങനെ രാജ്യങ്ങളുടെ പേരുകൾ പറഞ്ഞ് അങ്ങോട്ട് എവിടേക്കെങ്കിലും പൊയ്ക്കൂടെ എന്ന് ചോദിക്കുന്നു. എന്നാൽ അപ്പോഴെല്ലാം തനിക്ക് ഗാസയിൽ തുടരണമെന്ന് അനസിന്റെ മകൾ നിർബന്ധം പിടിക്കുന്നതും കാണാം.
تضلك في غزة؟ ليش؟
عشان بحب الغزة.
أنت بتحب غزة؟
آه.
يعني بدكيش تطلعي؟
آه.
طيب بدي أسفرك على قطر.
ولا أعتقد.
വീഡിയോ അവസാനിക്കുന്നതിന് മുൻപ് അനസ് മകളോട് അവൾക്ക് പറയാനുള്ളത് ലോകത്തോട് പറയാൻ ആവശ്യപ്പെടുന്നുണ്ട്.
مش طالعة نهائيا؟ بالمرة؟ طيب قولي لهم إحنا مش طالعين.
إحنا بس طالعين.
صامدين هان.
തുടർന്ന് നമ്മൾ പോകുന്നില്ല എന്ന് ആ കുഞ്ഞ് തറപ്പിച്ച് പറയുകയും പിതാവും മകളും പരസ്പരം ചുംബിക്കുകയും ചെയ്യുന്നു. ഇതോടൊപ്പം അനസും സുഹൃത്തും തമ്മിലുള്ള Whatsapp ചാറ്റും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അൽ ജസീറയുടെ ഹെഡ്ക്വാർട്ടേഴ്സ് സ്ഥിതി ചെയ്യുന്ന ഖത്തറിലേക്ക് മാറി രക്ഷപ്പെടാൻ സുഹൃത്ത് നിർദ്ദേശിക്കുമ്പോൾ gaza വിട്ട് ഞാൻ എങ്ങോട്ടുമില്ല, സ്വർഗത്തിലേക്കല്ലാതെ എന്നായിരുന്നു അനസിന്റെ മറുപടി. ഗാസയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ Anas al-Sharif ഉൾപ്പെടെ 5 മാധ്യമപ്രവർത്തകരാണ് കൊല്ലപ്പെട്ടത്. gaza സിറ്റിയിലെ ഷിഫ ആശുപത്രിക്ക് സമീപം ഒരു ടെന്റിലായിരുന്നു മാധ്യമപ്രവർത്തകർ. ഗാസയിലെ യാഥാർത്ഥ്യങ്ങൾ പുറംലോകത്തെ അറിയിച്ചതിനാണ് അദ്ദേഹത്തെ ലക്ഷ്യമിട്ടതെന്ന് അൽ ജസീറയും മാധ്യമ അവകാശ സംഘടനകളും പറയുന്നു. യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഇതുവരെ 200ഓളം മാധ്യമപ്രവർത്തകർ ഗാസയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് നിരീക്ഷകർ പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewstagliveTV subscribe ചെയ്യുക.